കാട്ടുപന്നികൾ വിഹരിച്ച് മുരിക്കാട്ടുകുടി സ്കൂൾ പരിസരം. കഴിഞ്ഞ ദിവസം ഇരുപതോളം പന്നികളടങ്ങുന്ന കൂട്ടം സ്കൂൾ ഗ്രൗണ്ടിലെത്തിയത് ആശങ്ക പടർത്തിയിരുന്നു. പകൽ പോലും കാട്ടുപന്നി സാന്നിധ്യം സ്കൂൾ പരിസരത്ത് ഉണ്ടാകുന്നത് കുട്ടികളിലും മാതാപിതാക്കളിലും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.
പ്രദേശത്ത് സമീപകാലത്തായി പത്തോളം പേർക്കാണ് കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് സ്കൂൾ പരിസരത്ത് കാട്ടുപന്നികൾ തമ്പടിക്കുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ ഗ്രൗണ്ടിൽ ഇരുപതോളം കാട്ടുപന്നികളാണ് എത്തിയത്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് ഇവിടെ പന്നികൾ വിഹരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു.
ഇവിടെ നിരന്തരം കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് കുട്ടികൾ ഇറങ്ങി വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പന്നി തല്ലി തട്ടിയിടും എന്നുള്ള കാര്യം ഉറപ്പാണിപ്പം. ഈ കഴിഞ്ഞ ദിവസം ഒരു പത്തിരുപത് പന്നി പന്നികൾ കൂട്ടത്തോടെ വന്ന് ഇതിൽ ഈ പരിസരത്ത് നിന്നും ആക്രമണത്തിന് സത്യത്തിൽ എന്താ അനുഗ്രഹം കൊണ്ട് തന്നെ കുട്ടികൾ രക്ഷപ്പെട്ടെന്ന് വേണേൽ പറയാം. അതുകൊണ്ട് ഇപ്പോൾ പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരിത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം പോലും മനുഷ്യർക്കില്ല. എന്തൊക്കെ കണ്ടു കഴിഞ്ഞാലും യാതൊരു കുലുക്കവും ഇല്ല. അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാം കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്നവരാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും നമ്മുടെ നാടിനെയും അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവനെയും സംരക്ഷിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്.
കൃഷിദേഹണ്ഡങ്ങൾ എല്ലാം നശിപ്പിക്കുന്ന പന്നികൾ ആക്രമണകാരികൾ കൂടിയാണ്. പന്നികളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇക്കാരണത്താൽ കുട്ടികളെ സ്കൂളുകളിൽ അയക്കാൻ പോലും രക്ഷാകർത്താക്കൾ ഭയപ്പെടുകയാണ്. വനം വകുപ്പ് അടിയന്തരമായി സ്കൂൾ സന്ദർശിച്ച് ഉചിതമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് അധികൃതരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.